ഡിയർ ഫ്രണ്ട്സ്, പെട്ടെന്നൊരു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഒരു തയ്യാറെടുപ്പ് നടത്തിയില്ല. അത് കാരണം ഞാൻ ഇതുണ്ടാക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. ഞാൻ എല്ലാവർക്കും അറിയാം മുട്ടക്കറി ഉണ്ടാക്കുന്നത്, എല്ലാവർക്കും അറിയാം. പക്ഷേ ഞാൻ പെട്ടെന്ന് മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കും, അതാണ് ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്നത്. പെട്ടെന്നൊരു മുട്ടക്കറി. ഒരു 3 കുഞ്ഞു സവാളയായത് അരിഞ്ഞത്. മൂന്നെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് അത് വെച്ച് ഉണ്ടാക്കാമെന്ന് വെച്ചു. ഒരു 4 പച്ചമുളക് കീറിയത്. ഞാനിതിൽ ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും അങ്ങനെ ആഡ് ചെയ്യുന്നില്ല. ഉപ്പ് പാകത്തിന് പോരെങ്കിൽ നമുക്ക് പിന്നിടാം. നല്ലപോലെ ഒന്ന് വഴണ്ട് കിട്ടണം. അടച്ച് വയ്ക്കാം. ഞാൻ സിമ്മിലിട്ടിട്ടാണേ അടച്ചു വെച്ചത്. ഇനി നമ്മളിതിലോട്ട് ഒരു 2 തക്കാളി മുറിച്ചത്, കുഞ്ഞായിട്ട് മുറിച്ചത്, ഇങ്ങനെ 2 കുഞ്ഞു തക്കാളി. എന്താ ഈ 2 തക്കാളി ഇപ്പോൾ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളി കുറവായിരുന്നു. പെട്ടെന്ന് ഇപ്പോൾ പോയി ഉള്ളി വാങ്ങിക്കുന്നത് എങ്ങനെ? അപ്പോൾ ഉള്ളത് വെച്ചിട്ട് പെട്ടെന്നൊരു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
നമ്മൾ ഒരു ചെറിയ ടിപ്പ്, ഇതുപോലുള്ള നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഒരിക്കലും നമ്മുടെ സ്റ്റീൽ സ്പൂണോ ബാക്കിയുള്ള ഒന്നും കൊണ്ട് നമ്മളിങ്ങനെ ഇളക്കരുത്. ഇതാവുമ്പോൾ ഇതാണ് സേഫ്. അതുകൊണ്ട് ഇതുപോലുള്ള പാത്രം വാങ്ങിക്കുമ്പോൾ ഇതും നമുക്ക് ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടും. അഥവാ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒരെണ്ണം വാങ്ങിക്കണം. കാരണം ഈ ഇതിൻ്റെ കോട്ടിങ് ഇളകി കഴിഞ്ഞാൽ പിന്നെ ഇത് ഉപയോഗിക്കുന്നത് അത്ര സേഫ് അല്ല. അല്ലെങ്കിൽ ഇതിൻ്റെ കോട്ടിങ് കംപ്ലീറ്റ് മാറി ഒരു വെള്ള പോലെ ഇരിക്കുന്ന പാത്രത്തിലാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാതെ തുടക്കത്തിൽ ഇത് അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് പല മാരക രോഗങ്ങളും വരുന്നത്. പണ്ട് നമുക്ക് ഇതുപോലുള്ള അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു, നമ്മുടെ നാട്ടിൽ കുറവാണ്. വളരെ റെയറായിട്ട് മാത്രമേ ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ ഉണ്ടായിട്ടുള്ളൂ. അതിൻ്റെ ഒരു സൈഡെന്ന് പറയുന്നത് ഇതുപോലുള്ള പാത്രങ്ങളുടെ ഉപയോഗം പണ്ട് കുറവായിരുന്നു. ഇപ്പോഴാണല്ലോ നമുക്ക് ഇപ്പോൾ യൂട്യൂബിലാണെങ്കിൽ പോലും നമ്മളത് പ്രസൻറ്റ് ചെയ്യണമെങ്കിൽ ഏറ്റവും നല്ലൊരു പാത്രം, നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു പാത്രം, അങ്ങനെയൊക്കെയല്ലേ ഒരു ഇത്. പക്ഷെ ഒക്കെ ശരിയാണ്. പക്ഷെ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ എടുക്കണം, പലരുടെയും കൺസെപ്റ്റ് എന്ന് പറയുന്നത് നല്ലൊരു പാത്രമൊക്കെ വേണം, നല്ലൊരു, പക്ഷെ അതൊക്കെ ഓക്കെ. പക്ഷെ അത് ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇനി അതല്ലെങ്കിൽ പോലും പലരും കളർഫുള്ളായിട്ടുള്ള പാത്രങ്ങളൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കും. പക്ഷെ ഒന്ന് ഇളകി കഴിഞ്ഞാൽ ആ പാത്രം കളയുക, പിന്നെ അടുത്ത പുതിയത് വാങ്ങിക്കുക. പൈസ നഷ്ടപ്പെടുമെന്നുള്ള ചിന്ത അവിടെ വേണ്ട. ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാത്രമായിരുന്നു എൻ്റെ വേണ്ട ഇത്. പക്ഷെ ഇതെല്ലാം ഇളകിയിട്ട് ഇപ്പം ഇവിടെ മാത്രമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കഴുകി കഴുകി എനിക്കിതിനെപ്പറ്റി അറിവില്ലായിരുന്നു ഇങ്ങനെ ഇത് ഉപയോഗിച്ചുകൂടെന്നുള്ളത്. എൻ്റെ ആദ്യമായിട്ട് വാങ്ങിക്കുന്ന ഒരു നോൺ സ്റ്റിക്ക് പാത്രമാണിത്. പക്ഷെ എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ ഉപയോഗിച്ചുകൂടെന്ന്. പക്ഷെ അന്ന് ആ പോയതൊക്കെ പോയി, അകത്ത് പോയതൊക്കെ പോയി. പക്ഷെ ഇന്ന് ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷെ ഇത് ഇത്ര ഇളകി പോയത് കൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ഒരു മുട്ടയൊക്കെ പൊരിക്കാമല്ലോ. സിമ്മിൽ കിടക്കുവാണ്. ഇനി നമുക്ക് ചേരുവകളൊക്കെ ഇടാം. ഒരു ശകലം മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ തന്നെ വേണം. ഇതൊരു ടേബിൾ സ്പൂൺ ആയിട്ടില്ലേ. 1 ടേബിൾ സ്പൂൺ മുളക്, ഇനി വേണ്ടത് ഗരം മസാല. ഗരം മസാല ഇത്രയും ഒരു കുഞ്ഞു സ്പൂണ്. അത് വേണ്ടി ലാസ്റ്റ് നമ്മൾ ഒന്നുകൂടെ ഗരം മസാല ഇടും. ഇതെല്ലാം പാചകമായതിന് ശേഷം അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം കുറച്ചിട്ടത്. ഇപ്പോൾ ഒരു 3 ചെറിയ സവാളയല്ലേ ഉള്ളൂ, അതുകൊണ്ട് നമുക്ക് ആദ്യം ഇത്രയും മതി. അവസാനം ഒരു പേരിന് നമ്മളൊരു ശകലം ഇടും. ഓക്കെ, ഇനി നമുക്ക് അപ്പുറത്തെ അടുക്കളയിൽ ആ ഗ്ലാസ് ഇരിക്കും. ഇനിയിപ്പോൾ എനിക്ക് പോകാൻ വയ്യ. അതുകൊണ്ട് ഇതൊരു കുഞ്ഞ് ഒരു ഗ്ലാസ്, കുഞ്ഞല്ല ഒരു വലിയ ഒരു ഗ്ലാസ് വെള്ളം വരും. അപ്പുറത്തെ അടുക്കളയിലാണേ പാത്രം, എനിക്കിപ്പോൾ പോയി എടുക്കാൻ വയ്യ. ഇത് വലിയ ഒരു ഗ്ലാസ് വെള്ളം വേണോ എന്ന് നിങ്ങൾ വിചാരിക്കും. വേണം. ഇനി ഫ്ലെയിം കൂട്ടി വയ്ക്കുക. ഉപ്പ് നോക്കാം നമുക്ക്. ഉപ്പില്ല. ഇത് പറ്റി വരുമ്പോൾ ഉപ്പ് കാണും, എന്നാൽ ഇച്ചിരി കൂടെ ഇടാം. അവസാനം നമുക്ക് പിന്നെ നോക്കാം. നമുക്ക് ടേസ്റ്റിനും ഇതൊന്ന് കിടന്ന് തിളയ്ക്കാൻ വേണ്ടി മാത്രം ഈ കറിവേപ്പില ഇപ്പം ആഡ് ചെയ്യാം കുറച്ച്. ഇനി നമുക്കിതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ആഡ് ചെയ്യാം. കാരണം മുട്ടയിലും കൂടെ നമുക്ക് ഇതൊന്ന് പിടിക്കണമല്ലോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. സാധാരണ ചില എല്ലാ ഹോട്ടൽസും അങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മുട്ട പുഴുങ്ങി വെച്ചിട്ട് ഉള്ളിക്കറി ഉണ്ടാക്കിയിട്ട് മുട്ടക്കറി ആവശ്യപ്പെടുമ്പോൾ പെട്ടെന്ന് മുട്ട കറിയിലോട്ടിട്ട് പെട്ടെന്ന് നമുക്ക് കൊണ്ടുവരും. പക്ഷെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. പക്ഷെ നമുക്ക് ഇപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ വീട്ടിലുണ്ടാക്കൂലേ. അപ്പം തന്നെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കാം. നമുക്കിനി ഒന്ന് ഓപ്പണാക്കി നോക്കാം.
ആകുന്നതേ ഉള്ളൂ. ഇനി ഇതൊരു 5 to 10 minutes വേണം. ഇങ്ങനെ മുട്ടക്കറി കൂട്ടാം. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്ന മുട്ടക്കറിയാണെങ്കിൽ ഇനി ഒരു 5 to 10 minutes വേണ്ടി വരും. നമുക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതെന്തിനാ ഈ വെള്ളം? അതിൻ്റെ ഗ്രേവി കൂടാനാണോ എന്ന് നിങ്ങൾക്കൊരു സംശയം വരും. പക്ഷേ അല്ല. എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിട്ട ടൊമാറ്റോ ഉണ്ടല്ലോ, ആ ടൊമാറ്റോ കഷ്ണമായിട്ട് കിടക്കരുത്. അത് നല്ലപോലെ വെന്ത് ഇതിനെ ഈ ഗ്രേവിയുടെ കൂട്ടത്തിലങ്ങ് മിക്സായി ടൊമാറ്റോ ഇട്ടിട്ടുണ്ടോയെന്ന് കഴിക്കുന്നവർക്ക് മനസ്സിലാകരുത്. അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു വെള്ളം ആഡ് ചെയ്തത്. ഇനി നമുക്ക് നോക്കാം. കണ്ടോ, ഒഴിച്ച വെള്ളം എന്ത് ചെയ്യും? അതുപോലെ ആകണം, ഇതുപോലെ ആകണം. ക്യാമറ മാറ്റി തരട്ടെ. നമുക്ക് ഇളക്കി നോക്കാം. ഞാൻ ഇളക്കി കാണിച്ചു തരാം. കണ്ടോ, തോരൻ പോലെ. ഇപ്പോഴും വെള്ളം ആഡ് ചെയ്യണമെന്ന് തോന്നുന്നു. തക്കാളി എന്നിട്ട് പോലും അതിൻ്റെ ഈ പരുവത്തിലായിട്ടേ ഉള്ളൂ. ഇനി നമുക്കത് ഉടച്ച് ചേർത്ത് കൊടുക്കാം. പക്ഷെ നിങ്ങൾ, എനിക്കിപ്പോൾ ഈ ടൈം പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടാണ്, നിങ്ങൾ ചെയ്യുമ്പോൾ ടൊമാറ്റോയുടെ സ്കിൻ കളഞ്ഞിട്ട് ആഡ് ചെയ്താൽ മതി. ഇപ്പം ഹെൽത്തിനും നല്ലതാണ്. ടൊമാറ്റോയുടെ തൊലി കിടക്കുന്ന കണ്ടിട്ട് ടൊമാറ്റോ ഇട്ടെന്ന് അറിയത്തുമില്ല. കാരണം ഫ്ലഷെല്ലാം ഇതിൽ മിക്സ് ആവുമല്ലോ, പിന്നെ ഉള്ളത് സ്കിൻ മാത്രമാണ്. അപ്പോൾ അതുപോലും അറിയാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞ. പിന്നെ മൊത്തത്തിൽ ആ സ്കിന്ന് ശരീരത്തിനും നല്ലതല്ലല്ലോ. നമ്മളിതൊന്നും ഈ ധൃതിയിൽ ആരും ശ്രദ്ധിക്കാറില്ല. ഇതൊക്കെ ശ്രദ്ധിക്കണം.
നമ്മൾ ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് പകുതി അസുഖങ്ങൾ കുറഞ്ഞു കിട്ടും. പക്ഷേ ഇന്നത്തെ ഒരു ബിസി ലൈഫിൽ ആരും അങ്ങനെ മെനക്കെടാറില്ല. അവസാനം നമുക്കെന്താ ഇങ്ങനെ വന്നേ ഇങ്ങനെ വന്നേ എന്ന് ചോദ്യങ്ങൾ മാത്രം ബാക്കി. ഇതിപ്പോൾ എനിക്ക് സവാള പെട്ടെന്ന് അവൈലബിൾ അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഈ ഗ്രേവി ഇത്രയും. ഇതിപ്പോൾ ഞാൻ 8 മുട്ട ഇട്ടിട്ടുണ്ട്. അതിനൊരു വലിയ ഒരു 6-7 സവാള വേണം. വലുത് ഒരു 6ഓ 7ഓ സവാള എടുക്കണം. ഇത് വളരെ ചെറുത്, വളരെ ചെറുതല്ല, ഇടത്തരം ഒരു 3 സവാളയാണിത്. അത് ആ ടൊമാറ്റോ ഇട്ടുകൊണ്ടാണ് ഈ ഗ്രേവി ഇങ്ങനെ ഇരിക്കുന്നത്. വലിയ 6ഓ 7ഓ സവാളയായിരുന്നു നമ്മൾ ആഡ് ചെയ്തിരുന്നെങ്കിൽ ഈ 2 തക്കാളിയുടെ ആവശ്യം വരുന്നില്ല, ഒരു തക്കാളി ഇട്ടാൽ മതി. അപ്പോൾ ചെറിയൊരു പുളിക്ക് വേണ്ടിയിട്ട് മാത്രം. ഇതിപ്പോൾ ഗ്രേവി കുറവാണ്. ഇനിയും നമ്മൾ വെള്ളം ആഡ് ചെയ്യണം. അതിന് ഇതല്ല സ്റ്റേജ്. ഇതിനി സിമ്മിൽ വെച്ചിട്ട് അടച്ചു വയ്ക്കണം. ഇപ്പം ഞാൻ വെള്ളം ആഡ് ചെയ്തിട്ടില്ല, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഇനി സിമ്മിൽ വെക്കണം. സിമ്മിലാണ് വെച്ചേക്കുന്നത്. നമുക്കൊന്ന് നോക്കാം. അല്ലേ ഉണ്ടോ കളർ മാറിയത് കണ്ടോ? ഇതിനാണ് ഞാൻ വെയിറ്റ് ചെയ്തത്, വെള്ളം ഒഴിക്കാതെ വെയിറ്റ് ചെയ്തത് ഇതിനാണ്. കണ്ടോ, ഇതിനാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. അത് പക്ഷേ ഞാൻ ഈ പറഞ്ഞതുപോലെ സവാള ഉണ്ടായിരുന്നെങ്കിൽ ഇത് സൂപ്പറായിരുന്നു. ഇനി അത് കുറച്ച് ഗ്രേവി എങ്ങനെ ആക്കാം, ഈ കുറച്ച് സവാളയിൽ നമുക്ക് കാര്യം ഒപ്പിക്കണമല്ലോ, അതിനി ഗ്രേവി വേണം. ഇനി എന്ത് ചെയ്യണം? ഇനി നമുക്കൊരു ചെറിയ ഒരു ഗ്ലാസ് വെള്ളം, ചെറിയ ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ആഡ് ചെയ്തത്. ഫ്ലെയിം കൂട്ടി വയ്ക്കണം.
നമ്മുടെ തക്കാളിയൊക്കെ ഒരുവിധം അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നുള്ള് കുരുമുളക് പൊടി, ഒരു നുള്ള്, സ്പൂണൊന്നുമല്ല, ഒരു നുള്ള്. ലാസ്റ്റ് ഒരു നുള്ള് അല്ല, ഒരു ഇച്ചിരി കൂടെ, ഇത്രയേ ഉള്ളൂ. ഞാനത് സ്പൂണിലെടുത്ത അളവ് അറിയാൻ പറ്റാത്തത് കൊണ്ട്. നമുക്ക് മേമ്പൊടിക്ക് ഗരം മസാല. അപ്പോൾ നേരത്തെ പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല ആഡ് ചെയ്തിട്ടില്ല. പക്ഷെ ഇതുകൂടെ വരുമ്പം ഒരു ടീസ്പൂണോളം വരും. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഇത് ഞാൻ തലപ്പഴായിട്ട് ഇടുന്നെങ്കിലും തലപ്പായിട്ട് ഒഴിക്കാമെങ്കിലും ഒരു ടേബിൾ സ്പൂൺ അത്രേ ആയിട്ടുള്ളൂ. തൽക്കാലം ഇതൊരെണ്ണം അതിലിങ്ങനെ കിടക്കട്ടെ. അതിൻ്റെ മണം കൂടെ ഇറങ്ങുമ്പോൾ നല്ല ഒരു സ്മെല്ല് വരും, അതിൻ്റെ ഗുണവും വരും. ഒരു മിനിറ്റോളം നമ്മൾ അടച്ചു വെച്ചു. ഇനി ഓപ്പണാക്കി നോക്കാം. കണ്ടോ, ഇതാണ് പരുവം. നമ്മുടെ ഗ്രേവി കൂടിയത് കണ്ടോ? ആ ചെറിയ 3 സവാളയിലും 2 കുഞ്ഞു തക്കാളിയിലും നമ്മുടെ ഗ്രേവി സൂപ്പറായി. ഇനി നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗ്രേവി അടിപൊളിയായില്ലേ? ഇനി നമ്മൾ വെള്ളം ആഡ് ചെയ്യുന്നില്ല. ഇങ്ങനെ തന്നെ അടച്ചും വെക്കണ്ട, പരുവമായി ഗ്രേവിയുമായി. ഈ വെള്ളം പോലിരിക്കുന്നതിനങ്ങോട്ട് അത്ര ടേസ്റ്റ് വരത്തില്ല. ഉപ്പ് നോക്കണ്ടേ? ഉപ്പ് നോക്കട്ടെ. കറക്റ്റ് പാകം കണ്ടോ നമ്മുടെ muttakari. ഈ കളറാവും.
അത്യാവശ്യത്തിനുള്ള ഗ്രേവിയായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. വെള്ളം ഒരു ഗ്രേവി ഇതിലും കൂടുതൽ ആഗ്രഹിക്കുന്നവർ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ തിളപ്പിച്ച് മിക്സ് ചെയ്ത്, ഇനിയും പച്ചവെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ച് മിക്സ് ചെയ്ത് ഇതിൻ്റെ കൂട്ടത്തിൽ ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാം, അത്രേ ചെയ്യാവൂ. ഇങ്ങനെ ഇരിക്കുന്ന പൊതിഞ്ഞിരിക്കുന്ന മുട്ടക്കറി അത്യാവശ്യത്തിന് ഗ്രേവിയുമായി. മുട്ടക്കറി കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണേ. എങ്ങനെയുണ്ട്?
കൊള്ളാം,
ഉള്ളത് മാത്രമേ പറയാവൂ, കാരണം സവാള കുറവായിരുന്നു. 3 കുഞ്ഞ് സവാള ഉണ്ടായിരുന്നുള്ളൂ. അത് വെച്ചിട്ട് ഞാനൊരു ഗ്രേവി ക്രിയേറ്റ് ചെയ്തതാണ്.
നല്ല ടേസ്റ്റുണ്ട്,
ഉണ്ട്
ആ, ക്യാമറയിലോട്ട് നോക്ക്. ആ.
സൂപ്പർ.
ആ.
നല്ല എരിവും എല്ലാം ഉണ്ട്,
ഉണ്ട്. ഉപ്പോ?
ഉപ്പും എല്ലാം ഉണ്ട്, എല്ലാം പാകത്തിനുണ്ട്. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.
ബൈ.